ഈ വീഡിയോയിൽ നാം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡിഫറെൻറ്റ് ടൈംസിൽ അവർ ഹാൻഡും മിനിറ്റ് ഹാൻഡും തമ്മിലുള്ള ആംഗിൾസ് എങ്ങനെ കണ്ടെത്താം എന്നതിനെ കുറിച്ചാണ്. ഏതാനും ഡിഫറെൻറ്റ് ഷേപ്സിലുള്ള ക്ലോക്കുകൾ കണ്ടോ? ഈ ക്ലോക്കുകളെല്ലാം ഡിഫറെൻറ്റ് ഷേപ്പിലാണെങ്കിലും അവയിലെ മിനിറ്റ് ഹാൻഡിൻ്റെയും അവർ ഹാൻഡിൻ്റെയും റൊട്ടേഷൻ സർക്കിൾ ഷേപ്പിലല്ലേ? ഒരു സർക്കിൾ ടോട്ടൽ എത്ര ഡിഗ്രിയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, ത്രീ സിക്സ്റ്റി ഡിഗ്രിയാണ്. ഒരു ക്ലോക്കിൽ എത്ര നമ്പേഴ്സ് ഉണ്ട്? Twelve numbers. നമുക്ക് വൺ ഡേ എന്ന് പറഞ്ഞാൽ ട്വൽവ് ഹവേഴ്സ് ആണോ? അല്ല, ട്വൻറ്റി ഫോർ ഹവേഴ്സ് ആണ്. അതിനെ നമ്മൾ രണ്ട് പാർട്ടാക്കിയിട്ടുണ്ട്. ബിഫോർ മിഡ് ഡേയെ ആൻറ്റി മെറിഡിയം അഥവാ എ എം കൊണ്ടും ആഫ്റ്റർ മിഡ് ഡേയെ പോസ്റ്റ് മെറിഡിയം പി എം എന്ന ലെറ്റർ കൊണ്ടും നമ്മൾ ഡിനോട്ട് ചെയ്യാറുണ്ട്. ഒരു ക്ലോക്കിൽ ട്വൽവ് നമ്പേഴ്സ് ആയിരിക്കും ഉണ്ടാവുക. ഈ ട്വൽവ് നമ്പേഴ്സിനെയും ഈക്വൽ ഡിസ്റ്റൻസിലാണ് നാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതായത് ഒരു സർക്കിളിനെ ട്വൽവ് ഈക്വൽ പാർട്സ് ആക്കുന്നു. സർക്കിൾ ടോട്ടൽ ത്രീ സിക്സ്റ്റി ഡിഗ്രിയാണെന്ന് നമുക്കറിയാം. അതിനെ ട്വൽവ് ഈക്വൽ പാർട്സ് ആക്കുക means three sixty divided by twelve ചെയ്യുമ്പോൾ നമുക്ക് തേർട്ടി ഡിഗ്രി എന്ന് കിട്ടും. ക്ലോക്കിലെ ഓരോ ഡിവിഷനും തേർട്ടി ഡിഗ്രി ആയിരിക്കും. That is twelve to one thirty degree, one to two thirty degree. ഏത് ടു നമ്പേഴ്സ് അടുത്തടുത്ത ടു നമ്പേഴ്സ് എടുത്തു കഴിഞ്ഞാലും നമുക്കറിയാം അവ തേർട്ടി ഡിഗ്രി ആയിരിക്കും. ടൈം വൺ ഓ ക്ലോക്ക് ആവുമ്പോൾ അവർ ഹാൻഡും മിനിറ്റ് ഹാൻഡിനും ഇടയിലുള്ള ആംഗിൾ എത്ര ഡിഗ്രി ആയിരിക്കും? വൺ ഓ ക്ലോക്ക് ആവുമ്പോൾ hour hand കറക്റ്റ് വണ്ണിൻ്റെ പൊസിഷനിലും മിനിറ്റ് ഹാൻഡ് ട്വൽവിൻ്റെ പൊസിഷനിലും ആയിരിക്കും. അവ തമ്മിലുള്ള ആംഗിൾ എത്ര ഡിഗ്രിയാണ്? ടു നമ്പേഴ്സ്, അടുത്തടുത്ത ടു നമ്പേഴ്സ് അല്ലേ? അപ്പോൾ ഓൺലി വൺ ഡിവിഷനേ അവിടെയുള്ളൂ. അതുകൊണ്ട് തേർട്ടി ഡിഗ്രിയാണ് നമുക്ക് പറയാം. Then two o'clock two o'clock ആവുമ്പോൾ hour hand ടൂവിലും മിനിറ്റ് ഹാൻഡ് ട്വൽവിലും. അവയ്ക്കിടയിൽ എത്ര ഡിവിഷൻസ് വരുന്നുണ്ട്? Two divisions. Thirty plus thirty sixty degree. Then three o'clock. Three o'clock ആവുമ്പോൾ hour hand ത്രീയിലും മിനിറ്റ് ഹാൻഡ് ട്വൽവിലും. Total divisions three. Three into thirty ninety degree. ഈ ആംഗിളിന് വേറൊരു പേര് പറയുമല്ലോ, right angle. Ninety degree angle is called right angle. ഇതുപോലെ റൈറ്റ് ആംഗിൾ വരുന്ന ഒരു കറക്റ്റ് ടൈം പെട്ടെന്ന് പറയാൻ പറ്റുമോ? Nine o'clock.
നമുക്ക് ഫൈവ് ഓ ക്ലോക്ക് നോക്കാം. ഫൈവ് ഓ ക്ലോക്ക് വരുമ്പം മിനിറ്റ് ഹാൻഡ് ട്വൽവിലും hour hand ഫൈവിലുമാണ്. അവയ്ക്കിടയിൽ എത്ര ഡിവിഷൻസ് വരുന്നുണ്ട്? Five divisions. So five into thirty one fifty degree. ഇതുവരെ നാം പറഞ്ഞ ടൈമുകളിലെല്ലാം മിനിറ്റ് ഹാൻഡും hour ഹാൻഡും കറക്റ്റ് ഒരു നമ്പറിന് നേരെയായിരുന്നു. ടൈം വൺ ട്വൻറ്റി ആവുമ്പോൾ hour hand കറക്റ്റ് വണ്ണിലാണോ? നോ, മിനിറ്റ് ഹാൻഡ് കറക്റ്റ് ഫോറിലാണ്. കറക്റ്റ് വണ്ണിലും ഫോറിലും ആയിരുന്നെങ്കിൽ നമുക്ക് പറയായിരുന്നു അവയ്ക്കിടയിൽ ത്രീ ഡിവിഷൻ ഉണ്ട്, നയൻറ്റി ഡിഗ്രി ആണെന്ന്. പക്ഷേ hour hand കുറച്ച് റൊട്ടേറ്റ് ചെയ്തിരിക്കുന്നു. അത് എത്രയാണെന്ന് കണ്ടെത്താൻ നമുക്ക് first angular movement of hour hand കണ്ടെത്താം. Twelve o'clock one o'clock ആവാൻ എത്ര ടൈം എടുക്കുന്നു? വൺ അവർ എടുക്കുന്നു. ട്വൽവിൽ നിന്നും വണ്ണിലെത്താൻ എത്ര ഡിഗ്രി ഉണ്ട്? തേർട്ടി ഡിഗ്രി ഉണ്ട്. സോ വൺ അവർ കൊണ്ട് hour hand thirty degree rotate ചെയ്യും. One hour means sixty minutes. That is sixty minutes കൊണ്ട് തേർട്ടി ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യുന്നു. സിക്സ്റ്റിയുടെ ഹാഫ് അല്ലേ തേർട്ടി? എത്ര മിനിറ്റ് ആണോ അതിൻ്റെ half degree hour hand rotate ചെയ്തിരിക്കും. തേർട്ടി മിനിറ്റ്സ് ആണെങ്കിലോ തേർട്ടിയുടെ half fifteen degree, fifteen degree rotate ചെയ്യും. ടെൻ മിനിറ്റ്സ് ആണെങ്കിലോ ടെന്നിൻ്റെ ഹാഫ് ഫൈവ് ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യും. ഫൈവ് മിനിറ്റ്സ് ആണെങ്കിൽ ഫൈവിൻ്റെ half two and half rotate ചെയ്തിരിക്കും. അങ്ങനെയാണെങ്കിൽ വൺ മിനിറ്റ് കൊണ്ട് എത്ര ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യും? ഹാഫ് ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യും. ഹാഫിനെ ഡെസിമൽ വെച്ചിട്ട് പോയിൻറ്റ് ഫൈവ് എന്നും പറയാം. നെക്സ്റ്റ് മിനിറ്റ് ഹാൻഡിൻ്റെ ആംഗുലാർ മൂവ്മെൻറ്റ് നോക്കാം. ട്വൽവ് ടു വൺ, അതായത് വൺ ഡിവിഷൻ എന്ന് പറയുന്നത് ഫൈവ് മിനിറ്റ്സ് ആണെന്ന് നമുക്കറിയാം. ട്വൽവിൽ നിന്നും വണ്ണിലെത്തി എന്ന് കഴിഞ്ഞാൽ ഫൈവ് മിനിറ്റ്സ് കവർ ചെയ്തു. Twelve to one, one division thirty degree ആണല്ലോ. സോ ഫൈവ് മിനിറ്റ്സ് കൊണ്ട് minute hand thirty degree rotate ചെയ്തു. ഫൈവ് മിനിറ്റ്സ് കൊണ്ട് തേർട്ടി ഡിഗ്രി ആണെങ്കിൽ വൺ മിനിറ്റ് കൊണ്ട് thirty by five is equal to six degree rotate ചെയ്യും. മിനിറ്റ് ഹാൻഡ് വൺ മിനിറ്റ് കൊണ്ട് സിക്സ് ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യും. നമുക്ക് ടൈമിലേക്ക് തിരിച്ചു വരാം. One twenty.
കറക്റ്റ് വണ്ണിലും ഫോറിലും ആയിരുന്നെങ്കിൽ നമുക്കറിയാം നയൻറ്റി ഡിഗ്രി ആയിരിക്കും. പക്ഷേ നയൻറ്റി ഡിഗ്രിയിൽ നിന്നും hour hand rotate ചെയ്ത് ആംഗിൾ ഡിക്രീസ് ചെയ്തിട്ടുണ്ട്. എത്ര ഡിഗ്രിയാണ് ഡിക്രീസ് ചെയ്തതെന്ന് നമുക്ക് നോക്കാം. hour hand twenty minutes കൊണ്ട് എത്ര ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യും? Ten degree. അപ്പോൾ ആ ടെൻ ഡിഗ്രി നമുക്ക് എവിടുന്ന് മൈനസ് ചെയ്താൽ മതി? നയൻറ്റി ഡിഗ്രിന്ന് മൈനസ് ചെയ്താൽ മതി. Then angle between the minute hand and hour hand is ninety minus ten, eighty degree എന്ന് കിട്ടും. Then next time eight thirty. Eight thirty ആവുമ്പോൾ hour hand എയ്റ്റിൽ നിന്നും ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ കുറച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. minute hand കറക്റ്റ് സിക്സിലും. കറക്റ്റ് സിക്സിലും എയ്റ്റിലും ആയിരുന്നെങ്കിൽ നമുക്കറിയാം sixty degree. But hour hand കുറച്ച് മുൻപോട്ട് പോയിട്ടുണ്ട്. എത്ര ഡിഗ്രി മുന്നോട്ട് റൊട്ടേറ്റ് ചെയ്തിട്ടുണ്ട് നോക്കാം. മിനിറ്റ്സ് എത്രയാണ്? Thirty minutes. Thirty minutes കൊണ്ട് എത്ര റൊട്ടേറ്റ് ചെയ്യും? തേർട്ടിയുടെ ഹാഫായ ഫിഫ്റ്റീൻ ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യും. ഇപ്പോൾ ആംഗിൾ സിക്സ്റ്റിയെക്കാളിലും ഇൻക്രീസ് ചെയ്തതല്ലേ കാണുന്നത്? ഇൻക്രീസ് ചെയ്യുകയാണെങ്കിൽ അവർ ഹാൻഡിൻ്റെ റൊട്ടേഷൻ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? ആഡ് ചെയ്യേണ്ടി വരും. hour hand എത്ര ഡിഗ്രിയാണ് റൊട്ടേറ്റ് ചെയ്തിരിക്കുന്നത്? Fifteen degree. ആ ഫിഫ്റ്റീൻ ഡിഗ്രി നമ്മൾ സിക്സ്റ്റിയോട് ആഡ് ചെയ്യുന്നു. Sixty plus fifteen is equal to seventy five degree. Clockwise ഡയറക്ഷനിൽ hour hand minute ഹാൻഡിൻ്റെ പിറകിലാണെങ്കിൽ അവിടെ കറക്റ്റ് ഡിവിഷനോടുകൂടെ നമ്മൾ അവർ ഹാൻഡിൻ്റെ റൊട്ടേഷൻ മൈനസ് ചെയ്യേണ്ടി വരും. ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ hour hand മുന്നിലും minute hand പിറകിലുമാണെങ്കിൽ അവർ ഹാൻഡിൻ്റെ റൊട്ടേഷൻ കറക്റ്റ് ഡിവിഷനോട് നമ്മൾ ആഡ് ചെയ്യേണ്ടി വരും. ഇത് നിങ്ങൾ ഓർത്തിരിക്കണം. Then time
Five past twelve.
hour hand ട്വൽവിൽ നിന്നും കുറച്ച് റൊട്ടേറ്റ് ചെയ്തിട്ടുണ്ടാവും. minute hand കറക്റ്റ് വണ്ണിലും. കറക്റ്റ് ട്വൽവും വണ്ണും ആണെങ്കിൽ വൺ ഡിവിഷൻ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. വൺ ഡിവിഷൻ എന്ന് പറഞ്ഞാൽ തേർട്ടി ഡിഗ്രി ആണെന്നറിയാം. ഇവിടെ hour hand പിറകിലാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? അവർ ഹാൻഡിൻ്റെ റൊട്ടേഷൻ തേർട്ടിയിൽ നിന്ന് മൈനസ് ചെയ്യേണ്ടി വരും. എത്ര ഡിഗ്രി മൈനസ് ചെയ്യേണ്ടി വരും? ഫൈവ് മിനിറ്റ്സ് ആവുമ്പോൾ ഫൈവിൻ്റെ ഹാഫായ ടു ആൻഡ് ഹാഫ് മൈനസ് ചെയ്യേണ്ടി വരും. Thirty minus two and half ചെയ്ത് കഴിഞ്ഞാൽ twenty seven and half degree എന്ന് കിട്ടും. Time seven fifteen. Seven fifteen ആവുമ്പോൾ hour hand സെവനിൽ നിന്നും കുറച്ച് മുമ്പോട്ടേക്ക് റൊട്ടേറ്റ് ചെയ്തിട്ടുണ്ടാവും. minute hand കറക്റ്റ് ത്രീയിലായിരിക്കും.
അവയ്ക്കിടയിൽ എത്ര ഡിവിഷൻസ് ഉണ്ടാവും? ഫോർ ഡിവിഷൻസ് ഉണ്ടാവും. കറക്റ്റ് ത്രീയിലും സെവനിലും ആണെങ്കിൽ നമുക്കറിയാം വൺ ട്വൻറ്റി ഡിഗ്രിയാണ്. Then hour hand എത്ര ഡിഗ്രി മുന്നോട്ടേക്ക് പോയിട്ടുണ്ട്? ഫിഫ്റ്റീൻ മിനിറ്റ്സ് കൊണ്ട് ഫിഫ്റ്റീൻ്റെ ഹാഫായ സെവൻ ആൻഡ് ഹാഫ് ഡിഗ്രി മുന്നോട്ടേക്ക് റൊട്ടേറ്റ് ചെയ്തിട്ടുണ്ട്. hour hand ഇവിടെ ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ മുൻപിലാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യണം? ആഡ് ചെയ്യണം. One twenty plus seven and half, one twenty seven and half. ഇതുപോലെ ഡിഫറെൻറ്റ് ടൈംസ് എടുത്ത് നോക്കി ആംഗിൾസ് നിങ്ങൾ കണ്ടെത്തണം.